ലൈംഗികാരോപണ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്ത് ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു. കൊച്ചി തീരദേശ IG ഓഫീസിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. സൈഫുനിസ, ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിൽ ആ പരാതിയിൽ ആണോ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്?
സ്മൃതി, ബംഗാളി നടിയുടെ പരാതിയിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് പ്രീ പ്രൊഡക്ഷൻ സമയത്ത് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് ബംഗാളിൽ നിന്ന് കൊച്ചിയിൽ വിളിച്ചു വരുത്തുകയും പിന്നീട് ഇവിടെ ഫ്ളാറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറി എന്നുമാണ് ഈ നടിയുടെ പരാതി. ആദ്യം ഈ നടി പരാതി പറയുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി പരാതി നൽകുകയായിരുന്നു. ഇതിനുശേഷമാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ renjith ഹാജരായിരിക്കുകയാണ്. ഒരു 11:30 കൂടിയാണ് renjith പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരായത്. ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങി വന്ന ശേഷം കൂടുതൽ പ്രതികരണം നടത്താമെന്നാണ് renjith പറഞ്ഞിരിക്കുന്നത്. സ്മൃതി.
ശരി, ഇപ്പോൾ ലൈംഗികാരോപണ പരിധിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്ന ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഉള്ളത് സൈഫുനിസ?
സ്മൃതി, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അവിടെ ഉള്ളത്?
സ്മൃതി, IG പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീരദേശ പോലീസിന്റെ ആസ്ഥാന മന്ദിരത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ക്യാമ്പ് ചെയ്യുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെയാണ് ഹാജരായിരിക്കുന്നത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക
ഹാജരായിരിക്കുന്നത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ രഞ്ജിത്തിനെ ചോദ്യം ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 11:30 കൂടിയാണ് സംവിധായകൻ രഞ്ജിത്ത് ചോദ്യം ചെയ്യലിന് ഹാജരായത്. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി renjith ഹാജരായത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായി പുറത്തിറങ്ങിയ ശേഷം കൂടുതൽ പ്രതികരണം നടത്താമെന്നാണ് renjith അറിയിച്ചിരിക്കുന്നത്.